ഇതെന്തോ ഗവൺമെൻറ് സംഭവമാണെന്നറിയാം, ബട്ട് എന്താന്ന് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. കുറച്ചും കൂടി അടുത്ത് കാണാൻ ഞാൻ ഇപ്പുറത്തേക്ക് വന്നു. ജസ്റ്റ് നല്ല വെയിലാണ്, ഒന്ന് സൂക്ഷിച്ച് കാണാൻ പോലും പറ്റുന്നില്ല. ഈ ഒരു പ്ലേസ് ഇപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചാൽ കറക്റ്റായിട്ട് Doctor Ambedkar station. This is Karnataka high court. നമ്മൾ കേരള ഹൈക്കോർട്ടല്ലേ കണ്ടിട്ടുള്ളൂ. This is Karnataka high court. നമ്മളപ്പുറത്തേക്ക് കാരണം ബോർഡ് കണ്ടില്ലേ. നമ്മളിപ്പം നിൽക്കുന്നത് മ്യൂസിയത്തിലാണ്. There is something to see, very precious. പഴയ ദിനോസറിനെ ഓർമ്മിപ്പിക്കുന്ന എന്തെല്ലാമോ ഇവിടെ മ്യൂസിയത്തിലുണ്ട്. പഴയകാല എയറോപ്ലെയിൻ, that's Wright brothers കണ്ടുപിടിച്ചെന്ന് പറയപ്പെടുന്ന എയറോപ്ലെയിനാണിത്. പണ്ട് കാലത്ത് ഇതായിരുന്നു നമ്മുടെ ആദ്യത്തെ എയറോപ്ലെയിനായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഇത് മൊത്തം ഒരു സയൻറ്റിഫിക് ലാബ് മാതിരിയുള്ളൊരു മ്യൂസിയമാണ്. എല്ലായിടത്തും നമ്മുടെ ഇക്വേഷൻസും എൻജിൻ വർക്ക്സും അങ്ങനെയെല്ലാം. ഇത് ഒരു മെക്കാനിക്കൽ പ്രിൻസിപ്പിള് മെഷീൻ്റെ ഡോക്യുമെൻ്ററിയിൽ എങ്ങനെയായിരിക്കുമെന്ന് അവർ എസ്റ്റാബ്ലിഷ് ചെയ്തേക്കുന്നതാണ് കാണുന്നത്. ഇത് നമ്മുടെ ലെവലറാണ്. ഈ സംഭവം നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും. ലെവലർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് നമ്മൾ തൂക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു സംഗതി. ഇതെല്ലാം പഴയ മോഡൽസ്. ഇതാരും അങ്ങനെ കാണാൻ സാധ്യതയില്ല. ഇത് പണ്ട് മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു വീൽ ആൻഡ് ആക്സിൽ, അതിൻ്റെ ഫങ്ഷൻസൊക്കെ അവരിവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇപ്പോൾ ഉള്ള പിള്ളേർക്കൊക്കെ ഒന്ന് കാണാം. പഴയ കാലത്തുള്ളവർക്കൊക്കെ ചിലപ്പോൾ അറിയുമായിരിക്കാം. അറിയാൻ പാടില്ലാത്തൊരു സംഭവം.
गाड़ी चले चाहिए।
എല്ലാവർക്കും അറിയാവുന്ന സാധനം പുള്ളീസ്. നമ്മളിങ്ങനെ വലിക്കുമ്പോൾ ഈ സാധനം വരുന്ന ഒരു.